എന്റെ പൊന്നളിയ, ഈ വീഡിയോ കണ്ടത് കേട്ടിട്ട് എനിക്ക് വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി വെടിക്കെട്ട സാധനമാണ്. നമ്മുടെ ജാസ്മിന്റെ അണ്ണാക്കില് എന്താ മാലപ്പടക്കൊട്ട് പൊട്ടിച്ച രീതിയാട്ടോ. So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? സുഖാന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. കാര്യത്തിലോട്ട് കടക്കാം. ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തേക്കുന്നത് ഇങ്ങനെയാണ്. അതായത് നോറേനോട് ആരെന്ത് പറഞ്ഞാലും അതിന്റെ ഓപ്പോസിറ്റ് വേണം പറയാൻ എന്നതാണ് ടാസ്ക്. അപ്പൊ എല്ലാരും നല്ല രീതിയിൽ ട്രിഗർ ചെയ്യുന്നുണ്ട്. ജ- നമ്മുടെ അൻസിബ ആണ് എന്റെ ഔദാര്യത്തിലാണ് നീ ജീവിക്കണേ, ഫാമിലിനെ പലരും വലിച്ചിടുന്നുണ്ട്, മറ്റേത് മറ്റേ എല്ലാവരും ട്രിഗർ ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ജാസ്മിൻ പറഞ്ഞ ഒരു വെടിക്കെട്ട് പൊട്ട പോയിന്റിനെ നമ്മുടെ സായി അണ്ണാക്കിലോട്ട് പടക്കം വെച്ച് പൊട്ടിച്ച രീതിയാട്ടോ. അമ്മാതിരി വെടിക്കെട്ട് ആയിട്ടാണ് തിരിച്ചു കൊടുത്തത്. കാര്യം ഇത്രയുള്ളൂ. ജാസ്മിൻ പറഞ്ഞത് ആ, നോറ നീ കാ- നീ റസ്മിന്റെ കൂടെ കൂട്ടുകൂടിയ കാരണം കൊണ്ട് തന്നെയാണ് റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടിട്ട് നോറ ഉം ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ വെച്ചാൽ അതാണ് ടാസ്ക്. അല്ലെങ്കിൽ നോറേനെ കുറിച്ച് നമുക്കറിയാലോ, വെടിക്കെട്ടായിട്ട് തിരിച്ചു കൊടുത്തേനെ. അതേസമയം നമ്മുടെ സായി ഇത് കേട്ട് സായി പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, ആ, നോറയുടെ കൂട്ടുകൂടിയ കൊണ്ട് മാത്രമല്ല വേറെ കുറെ ഫ്രണ്ട്ഷിപ്പ് കാരണം കൂടെയാണ് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിന്റെ കൂടെ കൂട്ടുകൂടിയത് കൊണ്ട് തന്നെയാണ് നോറ അല്ലെങ്കിൽ നമ്മുടെ റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയെന്ന് തിരിച്ച് വെടിക്കെട്ട് മറുപടി കൊടുത്തു കേട്ടോ. ഇത് കേട്ടിട്ട് ജാസ്മിന്റെ എന്താ പറയാ, ജാസ്മിന് മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാ, മൂഞ്ചിരിക്കുന്ന അവസ്ഥയായിരുന്നു. ആ അവസ്ഥ ശരിക്കും ലൈവിൽ കണ്ടവരുണ്ടെങ്കിൽ മറക്കാണ്ട് കമന്റ് ചെയ്യാട്ടോ. അത് കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. ആവശ്യമില്ലാതെ വള്ളി പിടിച്ച് ആ വള്ളി സ്വയം കഴുത്തി ചുറ്റിയൊരു അവസ്ഥയാണ്. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് വീഡിയോക്ക് ലൈക്ക് അടിക്കുക. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാൽ രസമുണ്ട് എന്തെങ്കിലും എന്നെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കമന്റ് ചെയ്യട്ടോ, എനിക്ക് കേൾക്കണമെന്നുണ്ട്. പിന്നെ ഇതിനെ ഈ വീഡിയോയുടെ കണ്ടന്റിനെ കുറിച്ച് എന്തെങ്കിലും കമന്റ് ചെയ്യാട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ മാതിരി കാണുന്നവരെ ഞാൻ.